Hi all, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീട്ടിലിരുന്ന് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സോഴ്സുകളൊക്കെ ഏതൊക്കെയാണ്, ഇംഗ്ലീഷിനുള്ള ക്ലാസ്സുകൾ ഏതൊക്കെയാണ് ഞാൻ നോക്കുന്നത്, അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഇതൊക്കെ പറയാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പി എസ് സി ബുള്ളറ്റിൻ്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പി എസ് സി ബുള്ളറ്റിൻ്റെ സി എയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പഴയതാണ്, പുതിയ രണ്ടെണ്ണം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ സി എ ഞാൻ ഇടാമെന്ന്. ഇതാണ് രണ്ടെണ്ണം വന്നിട്ടുള്ളത്. മാർച്ച് ഒന്നിലെയും മാർച്ച് പതിനഞ്ചിലെയും സി പി എസ് സി ബുള്ളറ്റിനാണ്. രണ്ടെണ്ണം എനിക്ക് ഒരുമിച്ചാണ് വന്നത്. ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലായിട്ടാണ് ഇവർ സി എ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിലുള്ള സി എ, ഓസ്കാറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ കൊടുക്കുന്നത് എന്തായാലും ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സി എ ആണ് ഇതിൽ കൊടുക്കാറുള്ളത് കേട്ടോ. പല ക്വസ്റ്റ്യൻസ് ഇതൊന്ന് വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആറ് മാസത്തെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടാണ് ഇതിപ്പോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ എടുക്കുക എന്ന് കുറേ പേർക്ക് അറിയില്ല. കുറേ പേര് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എടുത്തിട്ട് കുറേ ആയി, അവരെനിക്ക് അയച്ചു തരുന്നില്ല. ചിലവർക്ക് ഒരെണ്ണം അയച്ചിട്ട് ബാക്കി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത സബ്സ്ക്രിപ്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ലാപ്പ് ഒന്ന് എടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ ലാപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മറ്റേ ജെറിൻ സാറിൻ്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ നമ്മുടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കേരള പി എസ് സിയുടെ കേരള പി എസ് ഇതാണ് ഹോം ടു കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഹോം ടൂവിൽ പോയിട്ട് അതിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഹോം ഹോം ടൂവിൽ പോയി കഴിഞ്ഞാൽ അതങ്ങനെ കിട്ടും. ഇതിൽ ഇതാ പി എസ് സി ബുള്ളറ്റിൻ്റെ കണ്ടോ, ഇതിലാണ് പോകേണ്ടത്. ഇതിൽ പോയിട്ടാണ് ഞാൻ എടുത്തത്. ഇതിൽ ഈ വേർഷൻ ഓഫ് പി എസ് സി ബുള്ളറ്റിനും ഉണ്ട്, സ്പെഷ്യൽ എഡിഷൻ എഡിഷൻ ബുള്ളറ്റിനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തത്. ഇതിനിങ്ങനെ പോയിട്ട് ഇതിൽ ഇവർ ചോദിക്കും ഇൻഡിവിജ്വൽ ആണോ എന്ന് ചോദിക്കും. കാണുന്നില്ല. ആ, ഇത് കണ്ടോ, ഇൻഡിവിജ്വൽ സബ്സ്ക്രൈബർ ആണെന്ന് പറയണം. അത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇതൊക്കെ ചോദിക്കും, ഫോൺ നമ്പറും ഒക്കെ ചോദിക്കും. ഇങ്ങനെ പ്രൊസീ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ഇനി ഇത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ പൈസ കൊടുക്കാനുള്ളതൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെയാണ് P S C bulletin subscription ഞാൻ എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഈ ഇതിൽ ഈ വേർഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പഴയ പി എസ് സി ബുള്ളറ്റിൻ്റെയൊക്കെ കിട്ടും നമുക്ക്. കണ്ടോ, ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊക്കെയാണ്, ഇരുപത്തൊന്ന് വരെ ഉള്ളതുണ്ട്, ഇരുപത്തൊന്ന് വരെ ഉള്ളതേ ഉള്ളൂ. പി എസ് സി ബുള്ളറ്റിൻ്റെ ഒക്കെ കിട്ടും. അപ്പം ഇങ്ങനെയാണ് ഞാൻ സബ്സ്ക്രിപ്ഷൻ എടുത്തത്. ഓക്കെ, പി എസ് സി ബുള്ളറ്റിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഞാൻ ഇങ്ങനെയാണ് എടുത്തത്.
അപ്പോൾ അത് കുറേ പേര് ചോദിച്ചിരുന്നു സബ്സ്ക്രിപ്ഷൻ എങ്ങനെയാണ് എടുത്തത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. ഇങ്ങനെ എടുത്തവർക്ക് കുറേ പേർക്ക് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ എടുത്തതുകൊണ്ട് ഡെയിലി എല്ലാ മാസവും അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് എടുക്കില്ലേ, അതിന് എന്തോ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ അയച്ചു തരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ മാർച്ച് മാസത്തെ വരെ എനിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, മാർച്ച് പതിനഞ്ച് വരെ ഉള്ളതാണ്. ഒന്നാം തീയതി പതിനഞ്ചാം തീയതിയാണ് ഇത് ഇറക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ നമുക്ക് ഇത് അയച്ചു തരും അവർ. ഓക്കെ, തിരുവനന്തപുരത്ത് നിന്ന് അങ്ങനെ അയച്ചു തരികയും ചെയ്യുക. നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴിയാണ് കിട്ടുക. അപ്പോൾ അതാണ് പി എസ് സി ബുള്ളറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പിന്നെ ടെലിഗ്രാം ചാനൽസ്, യൂട്യൂബ് ചാനൽസ് ഏതൊക്കെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ടെലിഗ്രാം ചാനൽസ് ഒന്നും യൂസ് ചെയ്യാറില്ല, ഞാനങ്ങനെ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ല. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽസാണ് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറ്. അതേപോലെ എൻട്രി, സൈലം, അങ്ങനത്തെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, അതിൽ അതൊക്കെയാണ് ഞാൻ മാക്സിമം യൂസ് ചെയ്യാറുള്ളത്. എന്തെങ്കിലും ടോപ്പിക് അറിയാത്തതാണെങ്കിൽ അവരെടുക്കുന്നുണ്ടെങ്കിൽ ഞാനത് പോയി കാണും, വീഡിയോ കാണും. ഒന്നോ രണ്ടോ വട്ടം പോയി കണ്ടിരുന്നിട്ട് അത് പഠിച്ച് എന്തെങ്കിലും നോട്ട് എഴുതും. അല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റായിട്ട് കണ്ടിട്ട് അതങ്ങനെ ഷോർട്ട് നോട്ടാക്കിയിട്ട് എഴുതി വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അതാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ അടുത്തുള്ള ഈ മെറ്റീരിയൽസും കാര്യങ്ങളും എവിടെ നിന്നാണ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുറേ മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് എനിക്ക് ആരും തന്നതൊന്നുമല്ല, ഞാൻ പഠിച്ചിരുന്ന കോച്ചിങ് സെൻറ്ററിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇതൊക്കെ എൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഞാൻ എഴുതിയ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഈ ഒരു ഇതൊക്കെ കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. മറ്റേ ഒ എം ആർ ഷീറ്റും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഇത് ഇങ്ങനെ P Y Q question paper L ഡിൻ്റെ ബാച്ചിലിരിക്കുന്ന സമയത്ത് എനിക്ക് തന്നതായിരുന്നു. ഞാൻ ആ കോച്ചിങ്ങിന് പോയ സമയത്ത് അവിടെ ഡെയിലി ഒരു എക്സാം നടത്തിയിരുന്നു. ഡെയിലി അല്ലെങ്കിൽ വീക്കിലി ഒരു ടു ടൈംസൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട്, അല്ല ഡെയിലി എക്സാം നടത്തലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്ര തൊഴിൽ വാർത്തയത്തെ ഇത്ര പേജ്, അതുപോലത്തെ റാങ്ക് ഫയലിൽ ഇത്ര പേജ്, പിന്നെ ഒരു അഞ്ച് ക്ലാസ് മുന്നത്തെ ക്ലാസ്സും ഇന്നത്തെ ക്ലാസ്സും ഇന്ന് എടുക്കുന്ന ക്ലാസ്സും ഒക്കെ കൂടിയായിട്ട് പഠിക്കാൻ തരും. പിറ്റേ ദിവസം എക്സാം, അങ്ങനെയായിരുന്നു. അല്ല അതിന് പുറമെ ഈ ഒരു എക്സാമും, അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം ഈ ഒരു എക്സാമും കൂടെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങളീ കാണുന്നത്. ഓക്കെ, അതാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ബൾക്കായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇരിക്കണത്. ഓക്കെ, ഇത് കണ്ടോ, ഇതൊക്കെ അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. കുറേ പേര് ചോദിച്ചത് എവിടെ നിന്നാണ് ചേച്ചി, ഇത് എവിടെ നിന്നാണ് ചേച്ചി, എനിക്കിത് അവിടെ നിന്ന് കിട്ടിയതാണ്. ഓക്കെ, പിന്നെടാ നിങ്ങളൊക്കെ ഇംഗ്ലീഷിൻ്റെ കാര്യം ചോദിക്കാറുണ്ടായിരുന്നില്ലേ, ഇംഗ്ലീഷ് എന്താ പഠിക്കണത്, എവിടെ നിന്നാണ് പഠിക്കണമെന്നൊക്കെ. ഇംഗ്ലീഷിൻ്റെ ഒരു ഒരു പി വൈ ക്യൂടെ ബുക്ക് ഞാൻ അവിടെ നിന്നൊരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട്, ക്ലാസ്സിൽ നിന്ന് കോച്ചിങ് ക്ലാസ്സിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് കണ്ടോ, ഇതിലെ ഇൻഡെക്സിൽ ഇതാ കുറേ ഉണ്ട്. Word meaning, phrasal verb, foreign phrases, പിന്നെന്താ നോൺ ഫോം, അങ്ങനെ conjunction, compound words, passive passive voice ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് ഇതാക്കിയതാണ്. ക്ലാസ് ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടിയുടെ ബുക്ക് മേടിച്ചിട്ട് അങ്ങനെ പി വൈ ക്യൂൻ്റെയാണ് ഫുള്ള്. ഇതിൻ്റെ പേര് ഇംഗ്ലീഷ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ബാങ്ക് എന്നാണ് ഈ ഒരു ബുക്കിൻ്റെ പേര്. ഇത് ഞാൻ പ്രിൻ്റ് എടുത്തതാണ്. എനിക്ക് പഠിക്കേണ്ട ഒരു ഇതിൽ ബുക്ക് വാങ്ങിക്കാൻ ഞാൻ ഇതിൽ ചോദിച്ചപ്പോൾ കടയിൽ ചോദിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബുക്കിന് വേണ്ടിയിട്ട് ആ ചേട്ടൻ്റെ പി ഡി എഫ് എടുക്കുകയാണ് ചെയ്തത്. അതായത് ബുക്കായിട്ട് പോയിട്ട് ഞാൻ പി ഡി എഫ് ആക്കി പ്രിൻ്റ് ഔട്ട് എടുത്തു. ഒരു അസൈൻമെൻറ്റിൽ ഇങ്ങനെ നാലെണ്ണം വരുന്ന രീതിക്ക് പ്രിൻ്റ് ഔട്ട് ആക്കി വെച്ചു. ഇത് വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഒരു ടെലിഗ്രാം ചാനൽ ഞാൻ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. തുടങ്ങുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാൻ തുടങ്ങും. അപ്പോൾ അതിൽ ഞാൻ ഇട്ട് തരാം, അതായിരിക്കും ഒന്നുകൂടി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ എടുത്തിട്ട് ഞാൻ പോസ്റ്റിലായി അയച്ചു തരേണ്ടി വരും നിങ്ങൾക്ക്. ഒന്നേ അത് അതുമായിരിക്കും ഒന്നുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. വേണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പറഞ്ഞ് ഞാൻ അതുപോലെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, കോൺകോഡൊക്കെ ഉണ്ട്. ഇത് തന്നെ ആൻസറും ഉണ്ട്, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറും ഉണ്ട്. ഓക്കെ, ഇത് പഠിക്കാൻ യൂസ്ഫുള്ളാണോ ഈ രീതിക്ക് ഞാൻ എടുത്തു വെച്ചാണ്. സത്യം പറഞ്ഞാൽ അതങ്ങനെ ഞാൻ യൂസ് ചെയ്യലില്ല. കാരണം ഞാൻ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് വേറൊരു ഇത് ടെക്സ്റ്റ് ബുക്കത്തെ കുറേ ആയിട്ടും പിന്നെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇല്ലേ, ആദ്യത്തെ ഇംഗ്ലീഷാണ് ഞാൻ മാക്സിമം നോക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല. പക്ഷേ ഇടയ്ക്ക് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയും എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കണമെങ്കിൽ ഞാൻ അതിൽ പോയി നോക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യണതാണ് ആ ഒരു ഒരു മെറ്റീരിയൽ. അപ്പം ഇതൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചതാണ് ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്നത്. എനിക്ക് കോച്ചിങ് സെൻറ്ററിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡൗട്ട് തീർന്നു. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പി എസ് സി വീട്ടിലിരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ, വീട്ടിലിരിക്കണമെന്നവർ എന്നല്ല, പി എസ് സി കോച്ചിങ്ങിന് പോകുന്നവരാണെങ്കിലും ഡെയിലി നിങ്ങൾ Malayalam, English, maths, current affairs ഇത് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ നല്ല നിർബന്ധമാണ്. ഞാൻ പറയും, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും. കറണ്ട് അഫയേഴ്സൊക്കെ പത്ത് മാർക്കിനൊക്കെ നമുക്ക് പുല്ല് പോലെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ഡെയിലി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ എക്സാം സമയത്ത് ബൾക്കായി പഠിക്കേണ്ട ആവശ്യം വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയണത്. പിന്നെ മലയാളം, ഇംഗ്ലീഷും മാത്സും. മാത്സ് നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ആവറേജ് ആണെച്ചാലും വർക്ക് ആൻഡ് ടൈം ആണെച്ചാലും സ്പീഡ് എന്താ സ്പീഡ് ആൻഡ് ടൈം ആണെച്ചാലും എന്താ പറയുക, തീവണ്ടി, ടാങ്ക്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് കാണാം. അതൊക്കെ വർക്കൗട്ട് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ കാണാൻ തന്നെ ചെയ്യാനുള്ള മെത്തേഡ് നമുക്ക് ഓർമ്മ വരും. ഞാൻ അങ്ങനെയും ചെയ്തത്. അപ്പോൾ നിങ്ങൾ ലാപ്പ് തുറന്നപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ സാറിൻ്റെ ക്ലാസ് ആവറേജ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അതാണ്, അങ്ങനെ ഡെയിലി പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബൾക്കായി പഠിക്കേണ്ട ഇത് കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയണത്. ഓക്കെ, പിന്നെ നിങ്ങളൊരു ചെയ്യേണ്ട കാര്യം, ഈ പി വൈ ക്യൂവിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സില്ലേ, നമ്മളിപ്പോൾ P S C exam beginners ഉണ്ടാവില്ല, അവരുടെ കയ്യിലുണ്ടാവില്ല, നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവില്ലേ, അത് വർക്കൗട്ട് ചെയ്യുക, ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ഓരോ ഒന്നോ രണ്ടെണ്ണം എന്തായാലും കയ്യിലുണ്ടാവുമല്ലോ, അത് ഡെയിലി വർക്കൗട്ട് ചെയ്തിട്ട് അത് ഓരോ ഓപ്ഷൻ. ഇപ്പം ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ ഒരു ആൻസർ മാത്രമല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി മൂന്നെണ്ണം എവിടുന്നാണ് വന്നതെന്ന് ചോ ചോദിക്കാം. എവിടുന്നാണ് വന്നതെന്ന് വെച്ചാൽ നമ്മളത് തപ്പിപ്പോവുക. അപ്പോൾ ശ്രീ കെ രാജനുണ്ട്, ആളെ ഏതിൻ്റെ എന്തിൻ്റെയും അധ്യക്ഷനായിരിക്കും. അപ്പോൾ ആ അത് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കിയത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഒരെണ്ണമല്ലേ നമുക്ക് ആൻസർ ആയിട്ട് വരുള്ളൂ, ബാക്കി മൂന്നെണ്ണം ഉണ്ടല്ലോ. ബാക്കി എവിടുന്നാണ് വന്നത് എന്ന് നമ്മൾ അന്വേഷിച്ച് പോവുക, നമ്മൾ തന്നെ അന്വേഷിച്ച് പോകണം, അപ്പോഴായാലും നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് പഠിക്കാൻ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അത് ഇവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഒരു റഫ് not വാങ്ങുകയാണെങ്കിൽ റഫ് not വാങ്ങുക. എൻ്റെ അടുത്ത് ഒരു റഫ് not ഉണ്ട്, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ബുക്ക് സ്റ്റോളിൽ കിട്ടും, റഫ് ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് സ്റ്റോളിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് പഠിക്കാൻ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ കുറേ പേര് ചോദിച്ച ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് റാങ്ക് ഫയലിൻ്റെ കാര്യം. ചേച്ചി റാങ്ക് ഫയൽ എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് അത് പഠിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ റാങ്ക് ഫയൽ യൂസ് ചെയ്യാത്ത ഒരാളാണ്. കാരണം ഇന്ത്യൻ ഇപ്പോൾ ഭരണഘടനയാണുള്ളത്, ഇതിൽ പഠിക്കുകയാണെങ്കിൽ ഉണ്ട് എല്ലാ അത്യാവശ്യം എല്ലാ ടോപ്പിക്കും ഉണ്ട്. പക്ഷെ ഞാനിതിൽ ഓൾമോസ്റ്റ് വലിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. അത് പഠിക്കേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ റാങ്ക് ഫയൽ യൂസ് ചെയ്യാത്തത്. ഓക്കെ, ബാക്കി പല സോഴ്സിന് ഇപ്പോൾ ഭരണഘടനയിൽ നോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എൻ്റെ നോട്ടാണ് പഠിക്കാറുള്ളത്. അതുപോലെ തന്നെ അതായത് ഭരണഘടനയിൽ ഇപ്പോൾ ഓരോ ഓരോ ടോപ്പിക്കിൻ്റെയും ആമുഖമാണ്, ആമുഖത്തിൻ്റെ കുറച്ച് നോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക, മൗലികാവകാശങ്ങളും കടമകളും അതിൻ്റെ നോട്ട് ഒരു രണ്ട് പേജ് എൻ്റെ അടുത്തുണ്ട്. അത് മാത്രം, കാരണം ഇമ്പോർട്ടൻസ് ആയാലും മാത്രമേ ഞാൻ പഠിക്കുകയുള്ളൂ. കാരണം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എടുക്കുക, ബാക്കി നമ്മളത് അവോയ്ഡ് ചെയ്താൽ മതി. നമുക്ക് വേണ്ടത് എടുത്തിട്ട് അതിൻ്റെ ഒരു ചെറിയ നോട്ട് നമുക്ക് ഉണ്ടാവണം നമ്മുടെ കയ്യിൽ, ആ നോട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഒരു ഷോർട്ട് നോട്ടില്ലേ, നമുക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഷോർട്ടാക്കിയിട്ട് എഴുതി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് ഏതാണ് ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഭരണഘടന നോട്ട് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് പിന്നെ ഇത്രയും വലിച്ചു വാരിയിട്ട് ഇത്രയും ഉണ്ട്. ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കുറേ ആർട്ടിക്കിളും അങ്ങനെ ഇങ്ങനെയൊക്കെ വാരി വലിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ അങ്ങനെ പഠിക്കാറില്ല.
ഓക്കെ, ഇതിൽ കുറേ എന്താ പറയുക, August offer, Government of India Act, അപ്പം ഇതിലൊക്കെ ചെറിയൊരു പാരഗ്രാഫ് ആക്കിയിട്ട് നോട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. ഇത് വാരി വലിച്ച് പഠിക്കണമെന്നില്ല. പിന്നെ ഓരോ ടോപ്പിക്കും പഠിക്കേണ്ടത് നിങ്ങൾ റാങ്ക് ഫയൽ മാത്രം യൂസ് ചെയ്തിട്ടല്ല, യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ടെലിഗ്രാം ചാനൽസ് ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഫോൺ ഉണ്ടെങ്കിൽ എല്ലാം കിട്ടും. ഗൂഗിൾ എവിടെ വേണമെന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. നിങ്ങളത് സെർച്ച് ചെയ്യുക, എന്നിട്ട് പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സൈലോ എൻട്രിയോ പോലത്തെ യൂട്യൂബേഴ്സ് ഇത് ഇടുന്നുണ്ട്, ക്ലാസ് അവർ ഇടുന്നുണ്ട്. ആ ക്ലാസ് നന്നായി വൃത്തിക്ക് പഠിക്കുക, കേട്ട് കേട്ട് പഠിക്കുക. ഹെഡ്സെറ്റ് വെച്ച് കേട്ടാൽ, ചില വീട്ടമ്മമാരാണെങ്കിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ട് അവർക്ക് കിട്ടുന്ന സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ സമയമാണ്, നമ്മളാണ് തീരുമാനിക്കുന്നത് എങ്ങനെയൊക്കെ അത് യൂട്ടിലൈസ് ചെയ്യണമെന്ന്. അപ്പോൾ അതുപോലെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ക്ലാസ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ഇടാം. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ക്ലാസ് വരുന്നുണ്ട്, അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്, അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സ് എക്സാമിൻ്റെയൊക്കെ പി വൈ ക്യു എന്തായാലും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പി എസ് സി ബുള്ളറ്റിൻ്റെ ഒരു നാളെ മറ്റന്നായിട്ട് ഞാൻ ഇടാം. കാരണം അത് എനിക്കിങ്ങനെ പ്രിൻ്റ് കൊടുത്ത്, അതായത് ഇങ്ങനെ തന്നെ എനിക്ക് ഫോട്ടോ എടുത്തിട്ട് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും, നിങ്ങൾക്കും കാണാൻ പറ്റില്ല, എനിക്കും യൂസ് ആവില്ല. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ജസ്റ്റ് കുറച്ചൊക്കെ എഴുതും, എനിക്ക് വേണ്ട ടോപ്പിക്സ് മാത്രം ഇരുന്ന് എഴുതും. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇത് ടൈപ്പ് ചെയ്തിട്ട് അങ്ങനെ കമ്പ്യൂട്ടറിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ റെക്കോർഡിങ് ക്ലാസ് ആക്കിയിട്ട് ചെയ്ത് തരാം കേട്ടോ. കുറേ പേര് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടോപ്പിക്ക് എന്ന് പറഞ്ഞാൽ, ടോപ്പിക്കല്ല, S C R T N C R T chapters. നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിൻ്റെ അടുത്ത് ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ അവരുടെ പഴയ ബുക്ക് കിട്ടുകയാണെങ്കിൽ പുതിയ ചാപ്റ്റേഴ്സ് അതിലുണ്ടാവണമെന്നില്ല, എന്തായാലും ഈ വർഷത്തെ കുട്ടികളുടെ അടുത്ത് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ക്ലാസ്സൊക്കെ കഴിയാനായി അവരുടെ അടുത്ത് കിട്ടുവാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് വാങ്ങിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ബുക്സ് താഴെയാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് വരാണ്ടിരുന്നത്. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി യൂസ്ഫുൾ ആയിരിക്കും നമുക്ക് പഠിക്കാനും. പഴയ ബുക്കും ആണല്ലോ പിള്ളേരുടെ, അപ്പോൾ അത് യൂസ്ഫുള്ളാവും കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ അതുപോലെ ചെയ്യുക. പിന്നെ ഡെയിലി ഞാൻ പറഞ്ഞ പോലെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോവുക. നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് കറണ്ട് അഫയേഴ്സ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഞാൻ ക്ലിയർ ചെയ്തെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം കുറേ ബാഡ് കമൻറ്റ്സ് വേണം വെച്ചിടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരും ഇല്ല ഞാൻ പറയണ, ഇടുന്ന ആൾക്കാർക്ക് ആൾക്കാരിത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, അവരോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ thank you.